അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം. ലോകത്തിൽ പോഷകാഹാരക്കുറവ് മൂലം അനേക ലക്ഷം പേർ ഓരോ വർഷവും രോഗികളായി തീരുന്നു. എന്നാൽ അതിനേക്കാൾ ഏറെ പേർ രോഗികളായി തീരുന്നത് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ്. നിയന്ത്രണമില്ലാത്ത ഭക്ഷണരീതി ശാരീരിക തകരാറുകൾ മാത്രമല്ല സൃഷ്ടിക്കുന്നത്, അത് മാനസിക പ്രശ്നങ്ങൾക്കും ആത്മീയ പ്രശ്നങ്ങൾക്കും കാരണമായി തീരും. കുട്ടികളിലും മുതിർന്നവരിലും ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന പൊണ്ണത്തടിയുടെ പ്രധാന കാരണം നിയന്ത്രണമില്ലാത്ത ഭക്ഷണരീതി തന്നെയാണ്. അമിതമായി ഭക്ഷണം കഴിക്കുന്നവർ പൊതുവെ ആത്മവിശ്വാസം കുറഞ്ഞവരും കുറ്റബോധം പേറുന്നവരും പ്രത്യാശയില്ലാത്തവരും ആകുന്നുവെന്ന് പഠനങ്ങളും നിരീക്ഷണങ്ങളും വെളിപ്പെടുത്തുന്നു. അമിത ഭക്ഷണം ഹൃദയാഘാതത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. ഉത്സാഹമില്ലായ്മ, നിഷ്ക്രിയത്വം, ലക്ഷ്യബോധമില്ലായ്മ, ധൂർത്ത്, അപകർഷതാബോധം തുടങ്ങിയ നാശകരമായ അവസ്ഥകളിലേക്ക് അമിതഭോജനം വഴി ഒരു വ്യക്തി നയിക്കപ്പെടാം. പലപ്പോഴും ഭക്ഷണം നിയന്ത്രിക്കാൻ ഇത്തരക്കാർ ശ്രമിക്കാറുണ്ടെങ്കിലും അത് സ്ഥായിയായ ഫലം കാണാറില്ല. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? അവരുടെ യഥാർത്ഥ പ്രശ്നം ഭക്ഷണമല്ല എന്നത് തന്നെ. ഹോർമോൺ തകരാറുകൾ കൊണ്ടല്ലാതെ ഉണ്ടാകുന്ന എല്ലാ ഭക്ഷണാസക്തികൾക്കും പിന്നിലുള്ള ശരിയായ കാരണം മാനസിക പ്രശ്നങ്ങളാണ്.
ഇത്തരക്കാർ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടി എന്നതിനേക്കാൾ ഉപരി മനസ്സിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ശരീരത്തിന്റെ വിശപ്പല്ല, മനസ്സിന്റെ വിശപ്പാണ് എല്ലാ ആസക്തികൾക്കും പിന്നിലുള്ളത്. രുചി മനസ്സുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സിനിഷ്ടമില്ലെങ്കിൽ വായിക്ക് രുചി ഉണ്ടാകണമെന്നില്ല. അസംതൃപ്തമായ മനസ്സ് അസംതൃപ്തമായ വയറിനെ സൃഷ്ടിക്കും. സംതൃപ്തമായ മനസ്സിന് മാത്രമേ നിയന്ത്രിതമായ അളവിലും കൃത്യമായ സമയത്തിലും ഭക്ഷണം ആഹരിക്കാനാകൂ. അസംതൃപ്തിയുള്ളവർ വയർ നിറയുന്നത് വരെയല്ല, മറിച്ച് മനസ്സിന് തൃപ്തി കിട്ടുന്നത് വരെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. വിഷമം, നിരാശ തുടങ്ങിയ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണ് സന്തോഷമുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരെക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്. മനസ്സിന്റെ മുറിവുകളും ഹൃദയത്തിന്റെ അവസ്ഥകളും ഭക്ഷണാസക്തിയെ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. സ്നേഹവും പരിഗണനയും ഹൃദയത്തിൽ ആവശ്യമായ സന്തോഷവും കിട്ടാത്തവർ രുചിക്കുന്ന സന്തോഷം തേടിയപ്പോഴും വീട്ടിൽ വേണ്ടത്ര അംഗീകാരവും സുരക്ഷിതത്വവും സൗഹൃദവും കിട്ടാത്തവരാണ് പൊതുവെ ഭക്ഷണാസക്തിയിലേക്ക് വഴുതിപ്പോകുന്നത്. അതുപോലെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കുറച്ചു മാത്രം കഴിക്കുന്ന ചിലർ കൂട്ടുകൂടുമ്പോൾ നിയന്ത്രണം വിട്ട് ഭക്ഷിക്കാറുണ്ട്. അവരുടെ ബലഹീനത ഭക്ഷണമായിരിക്കില്ല, മറിച്ച് സൗഹൃദമായിരിക്കും. അശ്രദ്ധയും ഏകാഗ്രതയില്ലായ്മയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അപകടം ക്ഷണിച്ചു വരുത്തും. ക്രമരഹിതമായ ഭക്ഷണശീലത്തിന്റെ കാര്യത്തിലും ഇത് സത്യമാണ്. ചിലർ ഭക്ഷണം കണ്ടാൽ തങ്ങളെയും മറ്റുള്ളവരെയും തങ്ങൾ എന്താണ് കഴിക്കുന്നത്, എന്തുമാത്രമാണ് കഴിക്കുന്നത് എന്നൊന്നും അവർ അറിയാൻ ശ്രമിക്കാറില്ല. കാണുന്നതും മുന്നിലെത്തുന്നതുമെല്ലാം വാരി വലിച്ചു കഴിക്കും. പഠിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമുള്ള ശ്രദ്ധ ഭക്ഷണം കഴിക്കുമ്പോഴും വേണം. ശ്രദ്ധയോടെ ഭക്ഷിക്കുമ്പോഴേ മിതത്വം ശീലിക്കാൻ സാധിക്കൂ. ചുരുക്കത്തിൽ ഭക്ഷണത്തോടും ലഹരി വസ്തുക്കളോടും ആസക്തിയുള്ളവർ നിയന്ത്രിക്കേണ്ടത് ഭക്ഷണത്തെയല്ല, മനസ്സിനെയാണ്.
മനസ്സിനിഷ്ടമില്ലെങ്കിൽ വായ്ക്ക് രുചിയുണ്ടാവുകയില്ല. മനസ്സംഗീകരിച്ച് സ്നേഹിക്കുന്ന കാര്യങ്ങളിൽ വായിയുടെ രുചിയും കൂടും. ഈ അടിസ്ഥാന സത്യം തന്നെയാണ് ഭക്ഷണാസക്തിയുടെ കാര്യത്തിലും ശ്രദ്ധിക്കപ്പെടേണ്ടത്. മനസ്സാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങേണ്ടത് എന്ന് മനഃശാസ്ത്രപരമായി പരീക്ഷിച്ചറിഞ്ഞ യാഥാർത്ഥ്യമാണ്. ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നത് മാത്രമല്ല, ഭക്ഷണത്തിൽ കുടുങ്ങിക്കിടക്കുന്നതും മനസ്സാണ്. ആസക്തി ജനിക്കുന്നതും സംതൃപ്തി നേടുന്നതും ശമിക്കപ്പെടുന്നതും മനസ്സിലാണ്. അതുകൊണ്ട് തന്നെ നിയന്ത്രണം വേണ്ടതും മനസ്സിലാണ്. ഈ വിഷയത്തിൽ കൂടുതൽ സഹായം തേടുന്നവർക്ക് ഏറെ ഉപകാരപ്രദമാണ് ശ്രീ ജിൻഡോ മാത്യു എഴുതിയ ഭക്ഷണം കഴിച്ച് വിശുദ്ധരാകാം എന്ന ഗ്രന്ഥം. ആത്മീയവും മാനസികവും ശാരീരികവുമായ വിടുതലിന്റെ വാതായനങ്ങൾ നിങ്ങൾക്കായി ഈ പുസ്തകം തുറന്നു തരും.